Amaladasan Pereira, Thiruvananthapuram coastal വ്യൂവിന്റെ തന്നെ ഭാരവാഹി ശ്രീ Amaladasan പെരേര, നിങ്ങൾ അടക്കം പലപ്പോഴായി ഉന്നയിച്ചിട്ടുള്ളൊരു വിഷയമാണ് എന്നുകൂടിയാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഇത് കേട്ടിരിക്കുന്ന ചെവികളൊക്കെ അടഞ്ഞിരിക്കുകയാണ്. ഇത് എത്രയോ വർഷമായിട്ട് ഈ വിഷയമുണ്ടായിട്ടും ഇതിൻ്റെ ദുരവസ്ഥ അനുഭവിക്കുന്നത്, മറുവശം അനുഭവിക്കുന്നത് ലത്തീൻ സമുദായത്തിലെ അർഹതയുള്ളവരാണ്. അവരുടെ ആനുകൂല്യങ്ങളാണ് ഈ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ ഒത്താശയോടുകൂടി പോലും ഇത് ഏത് തരത്തിലേക്ക് ഒരു നിയമപരമായിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് കടക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ഇപ്പോൾ.
അത് പ്രതീക്ഷ എന്ന് പറയുന്നത് മാഡം, ഞങ്ങൾക്ക് പിന്നെ സഭയോടുള്ള വിശ്വാസവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം അവരാണ് ഹൈറാക്കി ചെയ്യേണ്ടത്, അവരാണ് ഇത് മുൻകൈ എടുക്കേണ്ടത്. പക്ഷെ അവരത് മുൻകൈ എടുക്കുന്നില്ല. ഹലോ,
പറഞ്ഞോളൂ, കേൾക്കാം.
അപ്പോ അത് അവർ മുൻകൈ എടുക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ തന്നെ സഭയിലെ പിന്നെ ലത്തീൻ സമുദായത്തിന്റെ അംഗങ്ങളായിട്ടുള്ള ഞങ്ങൾ തന്നെയാണ് ഇതിന്റെ പിന്നിൽ നിൽക്കുന്നത്. വർഷങ്ങളോളം ഞങ്ങൾ ഇത് അനുഭവിക്കുന്നതാണ്. ഇതിനൊരു പരിഹാരം വരുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു 4% സംവരണമുണ്ട്. ഈ സംവരണത്തിനെയാണ് പിന്നെ മറ്റുള്ള ജാതിക്കാരെ, മറ്റുള്ള ഞാൻ പറയുന്നതിൽ വിഷമം കഴിഞ്ഞാൽ മറ്റുള്ള ജാതിക്കാരെ ഇതിനെ തട്ടിയെടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഇവിടെ വളരെ വിദ്യാസമ്പന്നരായ ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് സ്വന്തം സമുദായത്തിന്റെ സംവരണം പോലും അവർക്ക് ലഭ്യമാകുന്നില്ല. ആ സാഹചര്യത്തിലാണ് അവർ ഈ നാട്, ഈ രാജ്യം വിട്ടു തന്നെ വിദേശ രാജ്യങ്ങളിലോട്ട് ചേക്കേറിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവർക്ക് 35-40 വയസ്സ് കഴിയുന്നുണ്ട്. കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവരുടെ സംവരണത്തിന് ഇവിടെ കയറാനും പറ്റുന്നില്ല. ഇങ്ങനെയുള്ള പ്രതിസന്ധിയിലാണ് ഈ ഞങ്ങളുടെ ഈ ലത്തീൻ സമുദായത്തിന്റെ കിടപ്പ്. ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിട്ടുള്ളത് ഞങ്ങളുടെ ലത്തീൻ സമുദായത്തിൽ ആദ്യം ഞങ്ങളുടെ SSLC ബുക്കിലെ ലാറ്റിൻ കാത്തലിക് മുക്കുവ എന്ന ബ്രാക്കറ്റിൽ കൊടുക്കുമായിരുന്നു. ഈ ബ്രാക്കറ്റിൽ കൊടുക്കുന്ന ആ മുക്കുവ അവർ ഒഴിവാക്കി കളഞ്ഞു. ഒഴിവാക്കിയതിന് ശേഷമാണ് ഇത് വ്യാപകമായ രീതിയിൽ മറ്റുള്ളവർ ഇതിനെ വേറെ ലാറ്റിൻ കാത്തലിക് എന്ന് മാത്രം വെച്ച് ഇതിനെ മുതലാക്കിക്കൊണ്ട് ഈ സംവരണത്തിന് മുതലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങളുടെ സമുദായത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മേഖലയിലുള്ള ഈ സാധുക്കളായ ഈ കുട്ടികൾക്ക് അവരുടെ സംവരണം മറ്റുള്ളവർ തട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെയും നിയന്ത്രിച്ചേ പറ്റുള്ളൂ. നിയന്ത്രിച്ചതല്ല, ഞങ്ങൾ പറയുന്ന ഒരേ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ 1947 അത് അടിസ്ഥാന വർഷമായി തന്നെ കണക്കാക്കുകയും മുക്കുവ എന്ന വാക്ക് നേരത്തെ ഉണ്ടായിരുന്നതിന് തിരിച്ച് അത് കൊണ്ടുവരണം, പുനഃസ്ഥാപിക്കണം. അത് മാത്രമല്ല, വില്ലേജ് ഓഫീസർമാർ തന്നെയാണ് യഥാർത്ഥത്തിൽ അവരെ ഈ ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്. അവരെ അന്വേഷിച്ച് കൊടുക്കട്ടെ, അവരെ അന്വേഷിച്ച് തന്നെയാണ് കൊടുക്കേണ്ടത്. അത് മാത്രമല്ല, ഞങ്ങളുടെ ഈ സമുദായത്തിന്റെ പെട്ട ഒരുപാട് പേരുടെ ഇത് ആനുകൂല്യം, അതായത് ഉദ്യോഗം, അത് പലരും ഈ LC certificate തരപ്പെടുത്തി നേടിയെടുത്തിട്ടുണ്ട്. അതിൽ അങ്ങനെ അതിലോട്ട് ജോലി ഉദ്യോഗം മേടിച്ചവരെ സർവീസിൽ, ഗവൺമെന്റ് സർവീസിൽ കയറിയവരുടെ ലിസ്റ്റ് കണ്ടെത്തണം. ഒരു 15 വർഷത്തെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇതിലെല്ലാം കിട്ടും. ഇത്രയും വ്യാപകമായ രീതിയിൽ LCയുടെ സർട്ടിഫിക്കറ്റ് മേടിച്ച് പല മറ്റുള്ളവർ ഗവൺമെന്റ് സർവീസിൽ കയറിയിട്ടുണ്ട്. ആ ലിസ്റ്റ് കണ്ടെത്തി അവരെ സർവീസിൽ നിന്ന് വെളിയെ പുറത്താക്കണം. ഈ 4 ഡിമാൻഡാണ് തിരുവനന്തപുരം കോസ്റ്റൽ സംഘടനയ്ക്കുള്ളത്.
പല രാഷ്ട്രീയ പാർട്ടികൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ മാറി മാറി വന്ന സർക്കാരുകളെ സമീപിച്ചു കാണും. ഇതിനകത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു മുന്നണി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യമുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. അവർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. അവർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. അത് അവര് പിന്നെ ബിഷപ്പുമാരെ താങ്ങിയാണ് നിൽക്കുന്നത്. അവരുമായിട്ടുള്ളതാണ്. അവർക്ക് ബിഷപ്പുമാർക്ക് ഇവിടെ കത്തോലിക്ക സഭയുടെ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ KCBC ആണ്. അപ്പൊ ഈ KCBCയിൽ ഇതെല്ലാ മെത്രാന്മാരും ഉൾപ്പെടുന്നതാണ്. അപ്പോ അവർക്ക് ആ സംവിധാനത്തിനോട് പോകുമ്പോൾ ഈ താഴെക്കടയിൽ കിടക്കുന്ന ഈ മത്സ്യത്തൊഴിലാളികളുടെ മക്കളുടെ പ്രശ്നങ്ങൾക്ക് അതിലോട്ടൊന്നും ഇവർ കടക്കാറില്ല. കടക്കാർ വരുമ്പോൾ അത് അവർക്ക് അവഗണിക്കുകയാണ്. അവർക്ക് വെറും വോട്ട് രാഷ്ട്രീയം മാത്രമേ അവർക്ക് പറഞ്ഞിട്ടുള്ളൂ. അവരുടെ നിലനിൽപ്പും അവരുടെ പിന്നെ ബിഷപ്പ് ഹൗസ് സംരക്ഷിക്കുക, അത് മാത്രമേ അവരുടെ ഉദ്ദേശമുള്ളൂ. മറ്റുള്ളവരുടെ കാര്യങ്ങളിലോട്ട് ഈ താഴെക്കടയിൽ കിടക്കുന്ന ഇവരുടെ ഈ മത്സ്യത്തൊഴിലാളി മക്കളുടെ പ്രശ്നങ്ങളിലോട്ട് ഒന്നും അവർക്ക് ഇടപെടേണ്ട ഒരു കാര്യം വരുന്നില്ല.
അല്ല, ഇങ്ങനെ സ്വസമുദായത്തിലുള്ളവരുടെ വിഷയങ്ങളിലും പോലും കണ്ണടച്ചിരുട്ടാക്കുന്ന ഈ നിലപാട് ഇത് നെയ്യാറ്റിൻകരയുടെ രൂപതയുടെ ഭാഗത്ത് മാത്രമാണോ? മറ്റു സ്ഥലങ്ങളിലും ഇത് ഏത് തരത്തിലാണ് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്?
അത് നെയ്യാറ്റിൻകര മാത്രമല്ല, പുനലൂര് മേഖലയിലും ഇങ്ങനെ ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. പുനലൂർ മേഖലയിലും ഉണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞത് LC Latin Catholic and പിന്നെ ആംഗ്ലോ ഇന്ത്യൻ, അത് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റിക്കാര് മുന്നൂറ്റിക്കാരെന്ന് പറഞ്ഞ രണ്ട് വിഭാഗമുണ്ട്. അത് എറണാകുളം, ആലപ്പുഴ ആ ഭാഗത്ത് ഈ അഞ്ഞൂറ്റിക്കാരും മുന്നൂറ്റിക്കാരൊക്കെ കുറച്ച് പേരുണ്ട്. പിന്നെ ഞങ്ങളുടെ പഴയ ഇതിൽ എന്ന് പറയുന്നത് Latin Catholic and Anglo Indian, ഇതാണ് ഞങ്ങളുടെ പഴയ പണ്ട് മുതലുള്ള ഞങ്ങളുടെ ഒരു ജാതി സർട്ടിഫിക്കറ്റ് വരുന്നത്, അങ്ങനെ എഴുതുന്നത്.
ഒറ്റ കാര്യം കൂടി ശ്രീ Amaladasan പെരേര, വില്ലേജ് ഓഫീസർമാരുടെ ഒരു കോക്കസും ഇതിനൊപ്പം നിൽക്കുകയാണ്. അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണ്? അതായത് രൂപതയെ സംബന്ധിച്ചിടത്തോളം തലയെണ്ണം കൂട്ടുകയാണ്, അങ്ങനെയുള്ള ഒരു അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു. വില്ലേജ് ഓഫീസർമാർ ഇതൊരു സാമ്പത്തിക ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്. ഇത് ഏത് തരത്തിലുള്ള ഒരു കോക്കസാണ് അതിനൊപ്പം നിൽക്കുന്നത്? എന്താണ് അവരുടെ മോട്ടീവ്?
അല്ല, ഇപ്പൊ അത് ശരിയാണ്, അത് മാഡം പറഞ്ഞ കറക്റ്റാണ്. വില്ലേജ് ഓഫീസർമാർക്ക് ഇപ്പൊ അവർക്ക് അവരന്വേഷിച്ച് കണ്ടെത്തുമ്പം അവർക്ക് LC certificate കൊടുക്കാൻ ഇപ്പൊ കണ്ണടച്ച് കൊടുക്കാം. ആ ഒരു സ്ഥിതിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ലാറ്റിൻ കാത്തലിക്കിൽ മാത്രം വന്നാൽ അവർക്ക് കൊടുക്കാനേ ഉള്ളൂ. കാരണം മറ്റതില്ല, മറ്റേ ബ്രാക്കറ്റിൽ മുക്കുക എന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആര് വന്നാലും അവർക്ക് സാമ്പത്തികമായിട്ട് അവർ സംഭാവന അത് ചെയ്യാനേ ഉള്ളൂ.
അപ്പൊ സ്വാഭാവികമായിട്ടും അത് ആ ഒരു നിയമലംഘനം, ആ ഒരു തട്ടിപ്പ്, അതൊരു നിയമ പോരാട്ടത്തിലേക്ക് കടക്കാനുള്ള എളുപ്പമല്ലേ? നിങ്ങൾക്ക് ഒരുപക്ഷെ വലിയ തലത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ വശത്ത് കൂടി ഇത് നിയന്ത്രിക്കാനുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൂടെ? അങ്ങനെ ഒരു നിയമ പോരാട്ടത്തിന് വഴി ഇത് തുറക്കുന്നില്ലേ?
അത് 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 കറക്റ്റാണ്. അത് നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ മേഖല മാത്രമല്ലല്ലോ നമ്മുടെ എല്ലാ മേഖലയിലും അഴിമതി നടക്കുകയല്ലേ. അവർ വില്ലേജ് ഓഫീസിലായിരുന്നാലും RT ഓഫീസിലായിരുന്നാലും എവിടെ ആയിരുന്നാലും സാമ്പത്തിക സംഭാവന മേടിച്ചിട്ട് അവർ സർട്ടിഫിക്കറ്റ് കണ്ണടച്ച് എഴുതി കൊടുക്കുന്നുണ്ട്. പക്ഷെ നിയന്ത്രിക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അവരിപ്പോ പഴയതുപോലെയല്ല. ഇപ്പോൾ നമ്മളിപ്പോ കൈക്കൂലി കൊടുത്താൽ തന്നെ അതിനെ നമുക്ക് അതിന്റെ രീതിക്ക് സംവിധാനത്തിൽ അവരെ കുരുക്കാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ശരി, ഞാൻ ഒരു ഒറ്റ കാര്യം കൂടി, 2026 അതൊരു തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുമ്പോൾ എത്രത്തോളം നിർണായകമാണ് തീരദേശ മേഖലയിലെ, തിരുവനന്തപുരം തീരദേശ മേഖലയിലെ വോട്ടുകൾ എന്നുള്ളത് മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തമായി അറിയുന്ന കാര്യമാണ്.
അപ്പൊ അതുകൊണ്ട്
അത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷയം ഉയർത്തിപ്പിടിക്കുക എന്നുകൂടിയായിരിക്കുമോ നിങ്ങൾ മറ്റ് ഈ മൂന്ന് മുന്നണികളുടെ മുന്നിലും ഇനി ഉണ്ടാവുക 2026-ൽ? അതോ ആ സമയത്ത് ഇത് ചിതറിപ്പോകുമോ? ഇതിനൊരു ഫോക്കസ് നഷ്ടപ്പെടുമോ?
ഇല്ല മാഡം, ഞങ്ങൾ കറക്റ്റാണ്. ഞങ്ങൾ ഇനിയിപ്പോ ഈ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മൂന്ന് മുന്നണിക്കും ഞങ്ങളുടേതായ വിഷമങ്ങൾ, കാരണം എന്ന് പറഞ്ഞാൽ തീരദേശവാസികൾ അനുഭവിക്കുന്ന ഈ പ്രത്യേകിച്ച് ഈ റിസർവേഷന്റെ ഇത് ഞങ്ങൾ കറക്റ്റായിട്ട് അതിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്ത് തന്നെയാണ് ഞങ്ങളത് അവർക്ക് മൂന്ന് മുന്നണികൾക്കും കൊടുക്കാം. ഞങ്ങളോട് താല്പര്യമുള്ളവർക്ക് മാത്രമേ ഞങ്ങൾ വോട്ടവകാശം കൊടുക്കുകയുള്ളൂ എന്ന ആ രീതിക്ക് തീരുമാനത്തിലോട്ട് വരും.
റൈറ്റ്,
അതിനിപ്പോ ബിഷപ്പ് സാറുടെ പിന്നെ അതിന്റെ അവരുടെ സമ്മതമൊന്നും ജനത്തിന് വേണ്ട. ആ ജനത്തിന് ആരാണ് അനുകൂലമായി നിൽക്കുന്നു അവർക്ക് വേണ്ടി അവർ വോട്ട് ചെയ്തോളൂ.
യെസ്, തീർച്ചയായിട്ടും.
ആ.
Amaladasan Pereira Thiruvananthapuram coastal വ്യൂവിന്റെ ഭാരവാഹി കൂടിയാണ് പ്രതികരിച്ചത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചോദ്യം, എങ്ങനെയാണ് ഇങ്ങനെ ഒരു തട്ടിപ്പ് ഇത്രയും വർഷം സുഗമമായി നടപ്പാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. വലിയ സ്വാധീനങ്ങൾ ഇതിനകത്തുണ്ടെങ്കിൽ പോലും മാറി മാറി വന്ന സർക്കാരുകൾ പല കാലങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ തീരുമാനങ്ങൾ തന്നെ ഈ വലിയ വീഴ്ചയ്ക്ക് കാരണമാകുന്നു. അത് തന്നെ വ്യാപകമായ എന്ത് തീരുമാനമാണോ ഇത്